പ്രളയങ്ങൾ, ഭൂകമ്പങ്ങൾ തുടങ്ങിയ ദുരന്ത മുഖങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങളിൽ സൈന്യം സജീവമായി ഇടപെടുന്നു. അവരൊരുക്കുന്ന സുരക്ഷയുടെ തണലിലാണ് നാം കനവ് കണ്ടുറങ്ങുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പ്രതിരോധത്തിന്റെയും തിരിച്ചടിയുടെയും മുഖം മാറ്റുകയാണ്. ദേശീയ ലക്ഷ്യങ്ങൾക്കനുസൃതമായി തികഞ്ഞ.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് പിലിക്കോട് ശാഖ ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച ഐക്യദാർഢ്യ മാർച്ചിൽ വിമുക്ത ഭടന്മാരും കുടുംബാംഗങ്ങളും മുദ്രാവാക്യം വിളികളോടെയാണ് പങ്കെടുത്തത്. തുടർന്ന് തൃക്കരിപ്പൂർ നടക്കാവിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. സൈനികരും കുടുംബാംഗങ്ങളും ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
കളയുകയും ചെയ്ത ഒരവസ്ഥയുണ്ടായിരുന്നു. അതിന് അതിനെതിരെ നമ്മുടെ രാജ്യം തക്കതായ മറുപടി അതിന്റെ അർത്ഥത്തിൽ തന്നെ നൽകുകയുണ്ടായി. അതുകൊണ്ട് നമ്മുടെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ പാകിസ്ഥാനെ മുട്ടുവിറപ്പിക്കുന്ന വിധം നമ്മുടെ ഇന്ത്യൻ സൈന്യം ആ, തിരിച്ചടി കൊണ്ട് അവർ മറ്റുള്ള രാജ്യങ്ങളോട് കേണപേക്ഷിച്ച് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്തോട് റിക്വസ്റ്റ് ചെയ്യുകയായിരുന്നു.
പിലിക്കോട് ശാഖാ സെക്രട്ടറി കെ ടി വി ഗിരീശൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തൃക്കരിപ്പൂർ ശാഖാ president P Balakrishnan, secretary T P Mukundan, Latha Babu, Pilicode ശാഖാ പ്രസിഡന്റ് കെ കൃഷ്ണൻ നായർ, പിലിക്കോട് ശാഖാ വനിതാ പ്രസിഡന്റ് പി ബേബിക്കുട്ടി എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Trikaripur.